ഹായ് കൂട്ടുകാരെ, ഇതാണ് ബ്രാല് എന്ന് പറയുന്ന മീൻ. ഞങ്ങളുടെ ഇവിടെയൊക്കെ ബ്രാല് എന്നാണ് ഇതിന് പറയുന്നത്. ഇതിനെ നമുക്ക് നന്നാക്കി എടുക്കാം. നല്ല ഫ്രഷാണ്. മീനൊക്കെ നന്നായി വെട്ടി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ മീൻകറി അടുപ്പിൽ വെക്കാം. ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് എല്ലാം അരിഞ്ഞതിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഈ കൂട്ട് നല്ലോണം മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ഉപ്പുപൊടി, രണ്ട് കഷ്ണം കുടപ്പുളി എല്ലാം കൂടി ഇട്ട് മുളക് പൊടിയുടെയൊക്കെ പച്ചമണം മാറുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ച് വരുമ്പോൾ മീനിന്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. മീനൊക്കെ വറ്റി നല്ല അടിപൊളി കറിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഇറക്കി വെക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കപ്പയും ബ്രാലിന്റെ കറിയും നല്ല ചൂടുള്ള ചായയും. സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.